എന്തേ?
കഴിഞ്ഞ പ്രാവശ്യത്തെ ബില്ലാത് ഏ അതിന്റെ ഇരട്ടിയാണ് ഈ പ്രാവശ്യം.
ആ, അതിന്
എന്ത് കറണ്ട് നിങ്ങളെ കറണ്ട്? നമ്മളെ പെരയിലാണെങ്കിൽ ഫ്രിഡ്ജില്ല, ടി വി ഇല്ല, വാഷിംഗ് മെഷീൻ ഇല്ല.
ഉം
ഒരു സ്വിച്ച് ഇടാതെ ഒരു ബൾബ് ഇങ്ങനെ കത്തും.
സ്വിച്ച് ഇടാതെ അങ്ങനെ ആകുമ്പോ സുഖല്ലേ, നിങ്ങൾക്ക് നീച്ചോണ്ട ആവശ്യമില്ലല്ലോ.
ആ സ്വിച്ച് ഇടാതെ കത്തുക.
കടന്നോടത്ത് കിടന്നാ കിടന്നാ പോരെ. സ്വിച്ച് ഇടാതെ കത്തുന്ന വയറിങ്ങാരെ കുഴപ്പേക്കാരോ. അത് വയറിങ്ങാരോട് പോയി പറയണം. ഇത് എന്റെ ഓഫീസല്ലേ, കരണ്ട് ബില്ല് എടുക്കണ ഓഫീസല്ലേ ഇത്?
കറണ്ട് ബില്ല് ഇറക്കുന്ന ഓഫീസല്ല. നിങ്ങൾ ഇവിടെ കുത്തിർനാട് ഇങ്ങനെ ഉറങ്ങാൻ പാടുണ്ടോ? അന്വേഷണം പറഞ്ഞ ബോർഡ് ഇവിടെ വെച്ചുകാണ്ട് നിങ്ങൾ ഇവിടെ കുത്തിർക്കുക. നിങ്ങളോടല്ലാതെ പിന്നെ ആരോടാ അത് അന്വേഷിക്കുക?
എന്താ ഭീഷണിയാണ് നിങ്ങള്?
ഭീഷണിയല്ല, നിങ്ങൾ സർക്കാർ നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്.
ഒരു ഓഫീസിൽ വന്നിട്ട് നല്ല നിലക്ക് സംസാരിക്കണം. നോക്ക്, കഴിഞ്ഞ പ്രാവശ്യം ഇതിന് യൂണിറ്റിന് നാല് റുപ്യ വെച്ച് കൂടി, ഈ പ്രാവശ്യം ഇനി പതിനാറ് റുപ്യ വെച്ച് നിങ്ങൾക്ക് കൂടുതൽ യൂണിറ്റിന് അടക്കനെ വേണ്ടി വരും. എത്ര കാട്ടുക?
അടക്കൂലയാണ്, ഓഫാടാക്കും ഓഫാടാക്കും.
അടക്കേണ്ടി വരും. അട ഇനി നിങ്ങൾക്കുള്ള കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ അടിയിൽ എ ഉണ്ട്, എയോട് പോയി ചോദിച്ചോ.
അപ്പൊ നിങ്ങൾക്ക് എത്താ ഇവിടെ പണി?
എനിക്ക് തന്നെ പണി. എനിക്ക് ഇത് അധികം സംസാരിക്കണ്ട, പോയിക്കോളി.
ഏത് ഞങ്ങൾ നികുതി പണം കൊണ്ടാണ് നിങ്ങൾ ഇവിടെ കുത്തുന്നത്. ഞാൻ ആയിക്കോട്ടെ, ഇത് കുറയുന്ന പണി കുറയുന്നില്ലേ, ഞാൻ നോക്കട്ടെ കേട്ടോ.
ആ, അങ്ങനെ നോക്കിയോ, കയ്യനെ ചേക്ക് നോക്കിയോ നിങ്ങൾ.
ആ ആയിക്കോട്ടെ, ഞാൻ നോക്കിയിട്ടാണ് വരും.
ആ, ഭീഷണി.
സാറേ
ആ ആ ഒരു വരിക. ആ
സാറ് സാറേ ഞാൻ മുകളിൽ പോയപ്പോഴേ അവിടുന്ന് ഒരാൾ പറഞ്ഞ് ഇവിടെ വരാന്.
ആ
കഴിഞ്ഞ പ്രാവശ്യത്തെ ബില്ലാണിത്, അതിന്റെ ഡബിളാണിത്.
ആ ആ ആ
നോക്കുകയാണെങ്കിൽ എത്ര ഇത് ഏറിയത്? രണ്ട് മൂന്ന് മാസത്തെ ബില്ല് ഇങ്ങനെ ഏറിയ എവിടുന്നാ ഞാൻ അടക്കുക?
കരണ്ട് ബില്ലല്ലേ ഉണ്ടാവും.
ആ കറണ്ട് ബില്ല്
കരണ്ട് കത്തിക്കല്ലേ?
കറണ്ട് കത്തിച്ച നാടൊരു ബൾബേ ഉള്ളൂ, വേറെ ഒരു സാധനവും ഇല്ല.
ഒരു ബൾബിട്ടാ നമ്മൾ പെരയിൽ തുറക്കല്?
ആ ഒരു ബൾബ് കത്തിച്ചതേ ഉള്ളൂ.
ഒരു ബൾബിനാണ് ഇത്രയല്ലേ വരിക? ഇത് മൊത്തം കത്തിക്കട.
അതിനകത്ത്
ആ ഇതിലേ ഇതിൽ നിങ്ങൾ നിങ്ങൾക്ക് കുറെ ഫൈന് കിടക്കുന്നുണ്ട്, പിന്നെ അഡീഷണൽ ബില്ലുണ്ട്, പിന്നെ മീറ്ററിന്റെ ചാർജ് ഉണ്ട്, കുറെ ചാർജുകൾ ഇതിലുണ്ട്. അതൊക്കെ പാടെ കൂടി കറണ്ട് ബില്ല് ഞങ്ങള് മിനിമത്തിലേറെ ഉപയോഗിച്ചിട്ടുണ്ട്. എത്ര യൂണിറ്റ് ഉപയോഗിച്ചെന്നാ
അതിന് ഞാനിത് മാസം മാസം അടക്കുന്നുണ്ടല്ലോ, പിന്നെ എങ്ങനെ ഫൈന് വരുന്നേ?
അതൊന്നും നമുക്ക് പറഞ്ഞ അങ്ങനെയാണ്. കാരണം ഇനിയിപ്പോ അടുത്ത മാസം ബില്ല് കൂടാൻ പോവാ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യാ?
എന്താ ഇപ്പൊ നിങ്ങൾ മനുഷ്യനാ മനുഷ്യൻ അല്ലെങ്കിൽ തന്നെ പണിയില്ല.
ഇത് നിങ്ങൾ അടക്കേണ്ടി വരും, വേറെ എന്തും നിവർത്തിയൊന്നുമില്ല.
എന്താ സാറേ പണിയില്ല, ഒരു പണിയില്ല, വെറുതെ എങ്ങനെ നടക്കുക?
പണി
എങ്ങനെ ഈ കറണ്ട് ബില്ലൊക്കെ അടക്കുക?
പണിയില്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ കറണ്ട് കത്തിക്കണ്ട. കാരണം അതൊക്കെ മുതലാളിമാര് കത്തിച്ചോട്ടെ. കാരണം നിങ്ങളൊക്കെ എന്ത് ചെയ്യും? വിളക്കെന്തി വാങ്ങിയിട്ട് കത്തിച്ച് കുത്തിർന്നോളി. മുതലാളിമാർക്കില്ലല്ലേ കറണ്ട്, ഓല് കത്തിച്ചോട്ടെ, ഓരോരുത്തർ പൈസ ഉണ്ടല്ലോ.
അപ്പൊ ഞങ്ങൾ പാവങ്ങൾക്ക് ഇത് കത്തിച്ചൊന്നും വേണ്ട. ഞാൻ തമിഴ്നാട്ടിൽ പോയപ്പോ പാവങ്ങൾക്കൊക്കെ വെറുതെ അത് കൊടുക്കണേ.
എന്നാ ഇനി തമിഴ്നാട് പോകേണ്ടി വരും.
എന്താ സാറേ എങ്ങനെ? സാറൊന്ന് കുറച്ച് തരും സാറേ.
കുറക്കാൻ പറ്റില്ല. ഇതിപ്പോ പറഞ്ഞ മാതിരി കച്ചവടമല്ലല്ലോ. നിങ്ങൾ പോയി അടക്കി, ക്യാഷ് അടക്കണം. അത് പോയി അടച്ചോളൂ.
എന്താ എന്താ സാറേ കുറച്ച് കുറക്കാൻ പറ്റുമോ?
ഇല്ലല്ല, കുറക്കാൻ പറ്റില്ല, ക്യാഷ് അടക്കി.
ഇതന്നല്ലേ ഓഫീസ്? മലയാളി എന്തേ പേടിച്ചാ?
എങ്ങനെ പേടിച്ചാ നിങ്ങൾക്കറിയോ?
അല്ല കുട്ടിയെ, ഇതന്നെയല്ലേ ജെ സി ബിന്റെ ഓഫീസ്?
ആ, എന്തേ? ഇല്ല, ജെ സി ബിന്റെ ഓഫീസ് ഇതല്ല. ജെ സി ബിന്റെ ഓഫീസ് നേരെ മെയിൻ റോഡിന് പോയിട്ട് എടത്തോട്ട് റോഡുണ്ട്, അതിൽ പോയാൽ ഞാൻ തൊട്ടടുത്ത് പോകാൻ ജെ സി ബിന്റെ ഓഫീസ്.
തന്നെ. അതല്ല, ഈ ബില്ല്, കറണ്ട് ബില്ല്
ആ ആ കറണ്ട് ബില്ലിന്റെ ഓഫീസ് ഇതാണ്.
തന്നെ.
നിങ്ങളെ പ്രശ്നം പ്രശ്നം പറഞ്ഞാണേ.
അല്ല കുട്ടിയെ, ഈ കറണ്ട് ബില്ല് എന്താ ഇങ്ങനെ കൂടണേ? കഴിഞ്ഞ മാസത്തിലേറെ കൂടുതലാണല്ലോ ഇപ്പത്തെ ബില്ല് വന്നത്.
കഴിഞ്ഞ മാസത്താണെങ്കിൽ കൂടുതൽ കറണ്ട് ബില്ല് ഉപയോഗിച്ചിട്ടുണ്ടാവും. ഈ പ്രാവശ്യം കോ- കൂടുതൽ ഫാനും മിക്സിയും മറ്റും മറിച്ചൊക്കെ ഇട്ടുണ്ടാവും. അപ്പൊ കറണ്ട് ബില്ല് കൂടും. ഈ ബില്ല് നിങ്ങൾ അടക്കേണ്ടി വരും. ഇത് നിങ്ങൾ കത്തിച്ച ബില്ലാണ്. ഇനി താഴെ പോയി നോക്കി, അത്ര വലിയ സംശയം ഉണ്ടെങ്കിൽ.
ഹായ് കൂട്ടരായി.
ആ ആ
കൂട്ടരായ. ആ, നിങ്ങളെന്നെയാ പതില്ലേ?
ആ ആ ഏഴിന്റെ അടുത്തേക്കാ എട്ടിന്റെ അടുത്തേക്കാന്ന് പറഞ്ഞ് ആള് പോയി നോക്കാനാ.
ആ, എനിക്ക് സംശയം എവിടുക്കാ? ഏഴിന്റെ അടുത്തും എട്ടിന്റെ അടുത്തൊന്നും പോയിട്ട് കാര്യമില്ല. ഞാൻ നോക്കി അതൊക്കെ ബില്ലായിട്ട് പോയിട്ട് ഒരു കാര്യമില്ല.
ആ എന്റെ കറണ്ട് ബില്ലൊക്കെ കൊറേ കൂടീനെ.
ആ, നമ്മളിനി തമിഴ്നാട്ടിലേക്കൊക്കെ പോകേണ്ടി വരും.
ഏ
തമിഴ്നാട്ടിലേക്ക് പോകേണ്ടി വരും.
ആ
ഏഴിന്റെ അടുത്ത് പോയിട്ടും കാര്യമില്ല, പതിനാലിന്റെ അടുത്ത് പോയിട്ടും കാര്യമില്ല. അടക്കണം എന്ന് പറഞ്ഞാൽ അടക്കേണ്ടി വരും. ആ ജാതി ഭീഷണിയാ.
ഞാനത് പോയി നോക്കട്ടെ എന്നാല്.
ആ, പോയി നോക്ക്.
അല്ല, ഇവിടെ ആളില്ലേ? അല്ല, ആ പൊതുത്തെ കറണ്ട് ബില്ല് ഇങ്ങനെ വല്ലാതെ കൂടീന്. കഴിഞ്ഞ പ്രാവശ്യത്തേലാറെ കറണ്ട് ബില്ല് കൊറേ കൂടീന്, ഡബിൾ ആയിക്കണ്.
ആ എന്നാ
ആ
ഇതിപ്പോ അതിനകത്തൊന്നുമില്ലല്ലോ. എത്ര എനിക്ക് വരില്ല സാധാരണ?
സാധാരണ അഞ്ഞൂറ് അറുന്നൂറൊക്കെ വരല്.
ആ, അതിപ്പോ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി അമ്പത് അല്ലേ?
ആ എത്താ അതിന്റെ കാരണം?
കാരണം പറഞ്ഞാ കത്തിച്ച തന്നെ കരണ്ട് കത്തിച്ച വേറെ കാരണമില്ല.
ഇന്നോട് എത്തൂല്ലേ? ഇന്നോട് എത്തു കത്തിച്ചാനൊന്നുമില്ലേ?
ആ, പിന്നെ ഇതെന്താ വെച്ചാ എല്ലാവർക്കും വരുന്നുണ്ട്, എല്ലാവർക്കും കൂടി വന്നിട്ടുണ്ട്.
ആ ആ
ഇനിയിപ്പോ അടുത്ത മാസം കൂടാൻ പോവാണ്, അന്ന് അറിഞ്ഞില്ലേ?
ഞാൻ അങ്ങാടിന്ന് ഇങ്ങനെ പറയണേ കേക്കുന്നുണ്ട് ആൾക്കാര്.
പറഞ്ഞ കേട്ടല്ല, അനുഭവിക്കും.
ഏ ആ
അനുഭവിച്ചറിയും. പറഞ്ഞ കേട്ട മാത്രല്ല, കുറച്ച് കമ്മി ഉണ്ടല്ലേ?
ആ ആ
ആ, പിന്നെ ക്യാഷ് അടക്കേണ്ടി വരും ഇതിന്.
ഗ്യാസോ?
ഗ്യാസ് അല്ല, പൈസ പൈസ ഉറുപ്പ്യല്ലേ, ഉറുപ്പ്യ അത് അടക്കേണ്ടി വരും കേട്ടോ.
ആ ഏ ആ ആ ആ ആ ഞാന് താഴത്ത് പോയപ്പോ ആ ചങ്ങായി അവിടെ കടന്നുറങ്ങാ. ഓനോട് വിളിച്ചു, ഓൻ പറഞ്ഞു ഇവിടെ ഏഴിന്റെ അടുത്ത് എട്ടിന്റെ അടുത്ത് വന്നാ മതി എന്ന് പറഞ്ഞ്.
ആ ആ
ഇനി ഞാൻ എത്ത കാട്ടെ, ഇനി ആരെത്തൊക്കെ പോവാ? നിങ്ങളും അങ്ങനെ തന്നെ പറയണേ.
നിങ്ങൾ ഏതായാലും നമുക്കിതൊന്നും ചെയ്യാൻ പറ്റും. ഇത് ഞമ്മക്കും വരുന്നതില്ല, ഞമ്മളും അടക്കേണ്ടത്.
എങ്ങനെ?
ഇത് ഞമ്മളും അടക്കണം ഈ ബില്ല്, നിങ്ങൾക്ക് മാത്രല്ല.
ആ ആ ഞാൻ പോവൂല, ഞാൻ ഇവിടുന്ന് പോവൂല, ഞാൻ ഇവിടെ കുത്തിർക്ക,
എവിടെ ഉത്തർക്കണേ?
ഇവിടെ കുത്തിർക്കും ഞാന്.
ഇവിടെ ഉത്തർക്കാൻ പറ്റില്ല.
ആ ആ ഞാൻ ഉത്താൻ തരും അങ്ങോട്ട്.
നിങ്ങളെ വീടില്ല, വീട്ടിലാണ് വീട്ടിലാണ് നിങ്ങളെ. ഏ ഇതാ ഇത് പിടിച്ചാണ് നിങ്ങളെ കറണ്ട് ബില്ല് ഇത് പോയിട്ടാണ് അടച്ചോളി കേട്ടോ.
എന്നാ പിന്നെ ഇത് ആദ്യം അടിച്ച ഇതാ പോരെ.
കേട്ടോ, പോയി അടച്ചോളി. നിങ്ങൾ ചവിട്ട് കൊള്ളാൻ എനിക്ക് വരില്ല കേട്ടോ.
ആ ആ ഞാൻ ചവിട്ടാൻ തന്നീ ഇപ്പൊ തന്നെ.
ഈ ജാതി ഓരോന്ന് വിദ്യാഭ്യാസം വിവരമില്ലാത്ത ജാതി ഇങ്ങോട്ട് കയറി വരും രാവിലെ വൈകുന്നേരമായിട്ട്. കരണ്ട് ബില്ല് കൂടി തന്നെ നമ്മുടെ അടുത്തേക്ക് ചാടി കളിച്ചു വരിക. ഇങ്ങനത്തെ ഈ ചവിട്ടുന്ന ഏർപ്പാടൊക്കെ ആണെങ്കിൽ അടുത്ത മാസം എത്ര ചവിട്ട് കൊള്ളും നമുക്ക്? കാരണം അടുത്ത മാസം കറണ്ട് ബില്ല് കൂടാ, മൊത്തം കൂടാ, എത്ര ആൾക്കാരെ ചവിട്ട് കൊള്ളേണ്ടി വരും? ഞാൻ അടുത്ത മാസം ലീവ് എടുത്ത് ഞാൻ പെരെ പോവാ, എനിക്ക് ശമ്പളം കിട്ടിയില്ലെങ്കിൽ വേണ്ടില്ല.